ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ഈ കാണുന്ന നല്ലൊരു ആഡംബര വീട് വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജും ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഈ കാണുന്ന വീട്. നല്ല വെയിലാണ്, ഇത്തിരി ഷെയ്ഡ് കുറവുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല മോഡേണായിട്ടുള്ള വീടാണ്. മുറ്റൊക്കെ ടൈലൊക്കെ ഇട്ട് സെറ്റാക്കി ഇട്ടിട്ടുള്ള വീട്. ഇതൊരു സിറ്റ് ഔട്ട്, കയറി വരുന്ന സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ ലിവിങ് റൂമിലേക്ക് പോകണം കേട്ടോ. ലിവിങ് റൂമിലാണ് പ്രയർ റൂം, പ്രയർ റൂമിന് വേണ്ടിയിട്ട് ഉള്ള സ്ഥലം ഒരുക്കിയത്. ഓക്കെ, റൈറ്റ് സൈഡിൽ ഡൈനിങ്ങിന് സ്പേസ് കണ്ടിട്ടുണ്ട് കേട്ടോ. കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഡൈനിങ്ങിന് സ്പേസ് കണ്ടിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇതൊരു വാഷ് ബേസിന് സ്പേസ് സെറ്റ് ചെയ്യും. പക്ഷെ അവിടെ വേറെ സ്റ്റെയറിൻ്റെ അവിടെ അവർ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അവിടെ നല്ല മോഡേണായിട്ട് നല്ല ഭംഗിയിലുള്ള സ്റ്റെയർ കേസാട്ടാ ഉണ്ട്, കണ്ടില്ലേ? സാധാരണ കാണാറില്ല ഇങ്ങനത്തെ. ഓക്കെ, ഇവിടെ T V T V point വന്നിരുന്നു ഡൈനിങ്ങിൻ്റെ സൈഡിൽ. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് കിച്ചൺ പോണത്. അതിൻ്റെ അപ്പുറത്ത് റൈറ്റ് സൈഡിൽ ബെഡ്റൂം. ഇനി നമുക്ക് ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലെ ബെഡ്റൂം കാണാം. ലെഫ്റ്റ് സൈഡിൽ ബെഡ്റൂം ഫുള്ള് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട്. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ ഹാളിലേക്ക് കടന്നു. അവിടുന്ന് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് കടക്കണം. സെക്കൻഡ് ബെഡ്റൂം എല്ലാം നല്ല നീറ്റായിട്ട് എല്ലാ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഓക്കെ, അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ ഹാളിലേക്ക് ഹാളിലേക്ക് വന്ന് ഇനി അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കിച്ചണിലേക്ക് കടക്കും. കിച്ചണിൽ എല്ലാ കബോർഡ് വർക്കുകളും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഒതുക്കമുള്ള കിച്ചണാണ്. ഓക്കെ, അതിൻ്റെ ഇപ്പുറത്ത് വർക്ക് ഏരിയ വരുന്നുണ്ട്. അവിടെ ഒരു വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിണർ അതിനോട് ചേർന്ന് തന്നെ കിണറുണ്ട് കേട്ടോ. കറിവേപ്പുണ്ട് കിണറിൻ്റെ സൈഡിൽ നല്ലത്. ഓക്കെ, ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിൽ ഇത് കണ്ടില്ലേ, ഇവിടെ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല വെളിച്ചം കിട്ടാത്ത രീതിയിൽ ഇത് മറ്റേ ഇതുകൾ കൊടുത്തിട്ടുണ്ട്, വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്റ്റേൻ ഈ സ്റ്റീൽ റാഡിൻ്റെ സെൻറ്ററിൽ ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. ഇത് കയറി വരുമ്പോൾ ചെറിയൊരു പാസേജ്, അതിൻ്റെ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്കാണ് ബെഡ്റൂംസ് പോണത്. ആദ്യം നമുക്ക് ലെഫ്റ്റിലെ ബെഡ്റൂം കാണാം. ലെഫ്റ്റിലെ ബെഡ്റൂം ഇതാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. ഇനി വീണ്ടും നമ്മൾ പാസേജിലേക്ക് കടന്നു. പാസേജിലേക്ക് കിടക്കുമ്പോൾ മുകളിൽ നിന്നൊരു ഷോ വരുന്നുണ്ട്, അടിയിലേക്ക് കണ്ട നന്നായിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടന്നു. മൂന്നാമത്തെ ബെഡ്റൂം, മൂന്നാമത്തെ അല്ല നാലാമത്തെ ബെഡ്റൂം. ടോട്ടൽ നാല് ബെഡ്റൂമാണ് ഇതിൽ വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, ഇതിന്ന് ടെറസിൻ്റെ മുകളിലേക്ക് രണ്ട് ഡോറുണ്ട്. ഇവിടുന്ന് ഒരു ഡോറുണ്ട്, ഇവിടുന്നും ഒരു ഡോറുണ്ട് കേട്ടോ. രണ്ട് ഡോറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ ഡോറിൻ്റെ ഇവിടുന്ന് കിടന്നു. ഡ്രസ്സൊക്കെ അടിച്ചിട്ട് നല്ല നീറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിന് വേണമെന്നുണ്ടെങ്കിൽ പുറത്തോടെയും ഒരു സ്റ്റെയർ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. പുറത്തോടെ നമുക്ക് മുകളിലേക്ക് വരാം. അങ്ങനെ പുറത്തോടെ മുകളിലേക്ക് വരാം കേട്ടോ. നമുക്ക് അപ്പോൾ റെൻറ്റിന് കൊടുക്കണമെങ്കിൽ സെപ്പറേറ്റൊക്കെ എടുത്ത് റെൻറ്റിന് കൊടുക്കാൻ പറ്റും. ഇത് ഇരിഞ്ഞാലക്കുട ടൗണിലാണ് കേട്ടോ. ടൗണിൽ തന്നെയാണ് ഈ വീട് വരുന്നത്. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെവൻറ്റി ടു ലാക്സാണ് ഉദ്ദേ ഉദ്ദേശിക്കുന്നത്. ഇരിഞ്ഞാലക്കുട ടൗണിൽ ബസ് സ്റ്റാൻഡിലേക്ക് ഒരു കിലോമീറ്റർ, ഇരിഞ്ഞാലക്കുട പള്ളിയിലേക്ക് ഒന്നര കിലോമീറ്റർ, അത്രയും ദൂരം വരുന്നുള്ളൂ. ഒന്നര കിലോമീറ്റർ വരുന്നില്ല, ഒരു കിലോമീറ്റർ തന്നെ വരുന്നുള്ളൂ ബസ് സ്റ്റാൻഡിൽ പള്ളിയിലേക്കും അമ്പലത്തിലേക്കായാലും എല്ലായിടത്തേക്കും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എ ടു സെഡ് സംഭവങ്ങളുണ്ട്. അതായത് പള്ളി, സ്കൂൾ, അമ്പലം, hospital, petrol pump, super market, ഇനി എന്ത് എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻറ്റി ടു ലാക്സ് ആണ്. ബാക്കിയുള്ള കാര്യം നമുക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ നേരിട്ടിരുന്ന് സംസാരിക്കാം കേട്ടോ. വീടിന് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഇവർ ഓൾറെഡി ചെയ്ത് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഷൂറാ മറ്റേ ഇൻവെർട്ടറിനുള്ള സ്പേസും എല്ലാം ഉണ്ട്. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ജസ്റ്റ് നൂറ് നൂറ്റി അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ എൻ്റെ നമ്പറിൻ്റെ ഇടയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക. Okay, thank you.